എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് പറയാനായിട്ട് പോകുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ഓരോരുത്തരും കാണിക്കുന്ന മണ്ടത്തരങ്ങൾ അല്ലെങ്കിൽ പ്രായത്തിൻ്റെ ആ ഒരു തിളപ്പുണ്ടല്ലോ, അതിൽ ചെന്നിട്ട് എന്ത് തെമ്മാടിത്തരങ്ങളും കാണിക്കാം എന്നും പറഞ്ഞിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ഇന്നത്തെ തലമുറയ്ക്കുള്ള ഒരു മറുപടി കൂടിയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അതായത് നമ്മൾ കാണാറുണ്ട് പലതരത്തിലുള്ള ചാലഞ്ചിങ് വീഡിയോകളൊക്കെ ചെയ്യുന്ന പല യൂട്യൂബർമാരെയും, അങ്ങനെയുള്ള പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുമുണ്ട്, ഇപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഇതിലെല്ലാത്തിനേക്കാളും വ്യത്യസ്ത തരത്തിലുള്ള ഒരു ചാലഞ്ചിങ് വീഡിയോയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. നിക്കു വ്ലോഗ് എന്ന് പറയുന്ന ഒരു youtube ചാനല്, ആ പുള്ളിക്കാരനാണെങ്കിൽ 50 ലക്ഷത്തിലേറെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഒരു ചാനലാണ് നിക്കു വ്ലോഗ്. അപ്പോൾ ഈ പുള്ളിക്കാരൻ ഇതുപോലെ ചാലഞ്ച് വീഡിയോകളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. വളരെ റിസ്ക് എടുത്തിട്ട് എത്ര എത്ര ബുദ്ധിമുട്ടുള്ള ചാലഞ്ചിങ്ങും ഏറ്റെടുക്കാനായിട്ട് തയ്യാറുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരന് ഇപ്പോൾ കിട്ടിയ ഒരു ചാലഞ്ച് എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ, അതെ 24 മണിക്കൂർ ഖബറിനുള്ളിൽ കിടക്കണം. മയ്യത്ത് കിടക്കുന്നത് പോലെ 24 മണിക്കൂറും ഖബറിനുള്ളിൽ കിടക്കണമെന്നുള്ളതായിരുന്നു. ആ പുള്ളിക്കാരൻ ആ ഒരു ചാലഞ്ച് ഏറ്റെടുക്കാനായിട്ട് തയ്യാറായി. പിന്നീട് എന്താണ് ആ ഒരു ചെറുപ്പക്കാരന് സംഭവിച്ചിട്ടുണ്ടാവുക? നമുക്കൊരു ഐഡിയ ഇല്ലേ? നമ്മൾ വിചാരിക്കും മണ്ണിൻ്റെ അടിയിൽ കിടന്നു കഴിഞ്ഞാൽ മരിച്ചു പോവില്ലേ. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല സംഭവിച്ചിരിക്കുന്നത്. പണത്തിൻ്റെ കൊഴുപ്പും അതുപോലെ തന്നെ പ്രായത്തിൻ്റെ തിളപ്പും, ഇത് രണ്ടും കൂടി ചേർന്ന് കഴിഞ്ഞപ്പോൾ എന്ത് തെമ്മാടിത്തരവും കാണിക്കാം എന്നുള്ള ഒരു ലൈസൻസ് ആയി തീർന്നിരിക്കുകയാണ്. അങ്ങനെ ആ ചെറുപ്പക്കാരൻ ആ ഒരു ചാലഞ്ചിനായിട്ട് തയ്യാറെടുത്തിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് സാധാരണ രീതിയിലുള്ള ഖബറിടമൊന്നും അല്ല പുള്ളിക്കാരന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. സാധാരണ നമുക്കറിയാം, നമ്മൾ ഡയറക്റ്റ് കണ്ടിട്ടില്ലെങ്കിലും വീഡിയോകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരല്പം ചരിഞ്ഞ് മാത്രം കിടക്കുന്ന രീതിയിലുള്ള ചെറിയൊരു ഇടുങ്ങിയ ഒരു ഖബറാണ് നമ്മൾ സാധാരണയായിട്ട് Islam മതവിശ്വാസപ്രകാരം കണ്ടിട്ടുള്ളത്, വീഡിയോകളിൽ കണ്ടിട്ടുള്ളത്, ഡയറക്റ്റായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അതേസമയം നമ്മുടെ ഹൈന്ദവ ആചാരപ്രകാരമാണെങ്കിൽ കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരൻ, ഈ യുവാവെന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു ഹിന്ദു യുവാവാണ് എന്നുള്ള കാര്യമാണ്.
അപ്പോൾ ഈ പുള്ളിക്കാരൻ എന്ത് ചെയ്തു? അതിനു വേണ്ടിയിട്ട് അതിവിശാലമായ ഒരു ഖബറിടം തന്നെ തയ്യാറാക്കി. വിശാലമായതെന്ന് പറഞ്ഞാൽ രണ്ട് പേർക്ക് സുഖമായിട്ട് അതിനുള്ളിൽ കിടക്കാനുള്ള അത്രയും വിശാലമായിട്ടുള്ള, അതായത് പറഞ്ഞു വരികയാണെങ്കിൽ ചെറിയൊരു റൂമിൻ്റെ അത്രയുള്ള ഒരു ഖബറിടം. അതിനെ എങ്ങനെ ഖബറിടം എന്ന് പറയാൻ പറ്റുമോ എന്തോന്നറിയില്ല. അത് ശരിക്കും പറയുകയാണെങ്കിൽ അതൊരു ഭൂമിക്കടിയിലെ ഒരു വീട് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു റൂം, അങ്ങനെ പറയാം. ഭൂമിക്കടിയിലെ ഒരു വീട് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് വിശാലമായിട്ടുള്ള ഒരു ഖബറിടം എന്നാണ് ഇവരിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു ഖബറിടം തന്നെ ഇവര് ഭൂമിക്കടിയിൽ തയ്യാറാക്കി. അപ്പോൾ അതിനുശേഷം ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ചേർന്ന് തയ്യാറാക്കി. അതിനുള്ളിൽ ആ ഒരു ഖബറിടം എന്ന് പറയുന്ന ആ ഒരു മുറിക്കുള്ളിൽ ഈ പയ്യന് ഇലക്ട്രിക് ബൾബുകൾ സ്ഥാപിച്ചു. നല്ല വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ബൾബുകൾ, അതുപോലെ ഫാൻ വെച്ചു അതിനകത്ത് ചൂടടിക്കാതിരിക്കാനായിട്ട്, അതുപോലെ മൊബൈൽ യൂസ് ചെയ്യാനുള്ള ആ സംവിധാനങ്ങളും ഒക്കെ ചെയ്തു. ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ അതിനകത്ത് ചെയ്തു വെച്ചു. അതുപോലെ തന്നെ തനി മണ്ണിലൊന്നും അല്ല കിടന്നത്, ഷീറ്റും സംഭവങ്ങളൊക്കെ ഇട്ടു. അതിനുശേഷം ഈ പുള്ളിക്കാരൻ ആ ഒരു ഖബറിടം എന്ന് വിശേഷിപ്പിക്കുന്ന ആ ഒരു മുറി പോലുള്ള സംഭവത്തിലേക്ക് ഇറങ്ങി അതായത് പക്ഷെ താഴ്ചയൊക്കെ സാധാരണ രീതിയിൽ മയ്യത്ത് കുഴിക്കുന്നത് പോലുള്ള നല്ല താഴ്ചയൊക്കെ എടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ പുള്ളിക്കാരൻ അതിനുശേഷം അതിനുള്ളിലേക്ക് ഇറങ്ങിയിട്ട് ഈ പുള്ളിക്കാരന് സപ്പോർട്ടായിട്ട് ഒരു കൂട്ടുകാരനും കൂടെ കൂടി. അങ്ങനെ ഇവർ രണ്ടുപേരും അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ സാധാരണ qabar അടക്കുന്ന സമയത്ത് ഈ ഒരു മനുഷ്യ ശരീരം അതിനുള്ളിൽ വച്ചതിന് ശേഷം ഒരു പലക പോലെ സ്ഥാപിക്കുമല്ലോ, ആ പലകയുടെ മണ്ടയിലല്ലേ മണ്ണ് വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്യാണ്, പലക വെക്കുന്നു, കൂടെ ബാക്കിയുള്ള കൂട്ടുകാർ മണ്ണിട്ട് ആ ഒരു കുഴിമാടം മൂടുകയാണ്. എന്നിട്ടോ ഇവന്മാർ അതിനകത്ത് കിടന്ന് കാണിക്കുന്ന കാര്യങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയി. അതിനകത്ത് കിടന്ന് ഈ രണ്ടവന്മാരും കിടന്ന് ചാടുന്നു, ഡാൻസ് കളിക്കുന്നു, എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുകയാണ്. ശരിക്കും വിഡ്ഢികളുടെ ലോകത്ത് എന്നല്ലാതെ വേറെ എന്താ പറയുക. അതിനുശേഷം അവന്മാർ ആടുന്നു, പാടുന്നു. പിന്നീട് ഇവർക്ക് ഫുഡ് അതുപോലുള്ള സംവിധാനങ്ങൾ അകത്തേക്ക് എത്തിക്കാനായിട്ട് ഒരു പൈപ്പ് അതിനകത്തേക്ക് സ്ഥാപിച്ചിരിക്കുകയാണ്. നല്ല വീതിയുള്ളൊരു പൈപ്പ്. അപ്പോൾ ഈ ഒരു പൈപ്പ് വഴി ഇവർക്ക് അത്യാവശ്യം കുടിക്കാനുള്ള വെള്ളമായാലും ഫുഡായാലും കിട്ടത്തക്ക രീതിയിൽ. എന്ത് ചാലഞ്ചിങ്. അപ്പോൾ അങ്ങനെ ഇവര് അതിനുള്ളിൽ കിടക്കുകയാണ്. പക്ഷേ എന്ത് ചെയ്യാം, അർദ്ധരാത്രിയായി. ആ ഒരു സമയത്ത് അവിടെ ദൈവത്തിൻ്റെ ഒരു ഇടപെടലുണ്ടാവുകയാണ്.
സത്യം, ഭഗവാന്റെ ഒരു കയ്യൊപ്പ് അവിടെ വരികയാണ്. എന്ത് ചെയ്യുന്നു? കോരിച്ചൊരിയുന്ന ഒരു മഴ പെയ്യാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ഖബറിനുള്ളിൽ കിടക്കുന്നവരുടെ അവസ്ഥ എന്താവും അല്ലേ? അപ്പോൾ അവിടെ ഭയങ്കരമായിട്ടുള്ളൊരു കാറ്റ് വരികയാണ്. കാറ്റിൻ്റെ കൂടെ തന്നെ ഇടിമിന്നലോട് കൂടിയ വലിയൊരു മഴ വരികയാണ്. ആ മഴ പെയ്യുന്ന സമയത്തിന് ഇവന്മാരുടെ കൂട്ടുകാരൊക്കെ അവിടേക്ക് എത്തുന്നു. അവിടെ ഒരു ടാർപ്പ കൊണ്ടുവന്ന് മറയ്ക്കുകയാണ് ഈ ഒരു കുഴിക്കുള്ളിലേക്ക് വെള്ളം വീഴാതിരിക്കാനായിട്ട്. പക്ഷേ എന്ത് ചെയ്യാം, ടാർപ്പ കെട്ടാനായിട്ടുള്ള സംവിധാനങ്ങളൊന്നുമില്ല, കെട്ടാനായിട്ട് പറ്റിയിട്ടുമില്ല. അതായത് കാറ്റ് വന്നിട്ട് ഇത് എല്ലാം പറക്കിയെടുത്തോണ്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്കതിനൊന്നും സാധിക്കുന്നില്ല. അവരാകെ ആശയക്കുഴപ്പത്തിലാവുകയാണ്. നിമിഷ നേരം കൊണ്ട് പ്രളയതുല്യമായ വലിയ മഴ പെയ്യാണ്. ആ മഴയിൽ സംഭവിച്ചത് എന്താന്ന് വെച്ചാല്, ഇവന്മാര് കിടന്ന് അറുമാദിച്ച് അഹങ്കരിച്ച ആ ഒരു കുഴിക്കുള്ളിലേക്ക് വെള്ളം കയറുകയാണ്. ഇവർക്ക് ഫുഡ് കൊടുക്കാനും വെള്ളം കൊടുക്കാനും ഒക്കെ വെച്ചിരുന്ന ആ വലിയ പൈപ്പിനകത്തുകൂടി വെള്ളം അകത്തേക്ക് ഇരച്ചിറങ്ങുകയാണ്. ഇവരാകെ പേടിച്ചു പോയി ഒരു നിമിഷം കൊണ്ട്. കാരണം ഇലക്ട്രിക് ബൾബുകൾ അതിനുള്ളിൽ സ്ഥാപിച്ചിട്ടുണ്ട്, ഫാൻ വെച്ചിട്ടുണ്ട്, മൊബൈൽ ഫോണുണ്ട്. അപ്പൊ ഇത് അവിടെ വൈദ്യുതി ആഘാതം ഉണ്ടാക്കാനുള്ള ഒരുപാട് ചാൻസ് ഉണ്ട്. പെട്ടെന്ന് തന്നെ ഈ വൈദ്യുതികളെല്ലാം അവർ വിച്ഛേദിക്കുകയാണ് പെട്ടെന്ന്. അല്ലെങ്കിൽ വലിയ അപകടം സംഭവിക്കുന്ന അവർക്ക് നന്നായിട്ടറിയാം. വൈദ്യുതിയൊക്കെ വിച്ഛേദിച്ചു. അതിനുള്ളിൽ ആ ഒരു എന്താ പറയുക, ആ ഒരു ഇരുട്ടിനകത്ത് മണ്ണിൻ്റെ അടിയിൽ കിടന്നവർക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ പരസ്പരം അവർ ബബബ അടിക്കുകയാണ്. പക്ഷേ നിമിഷ നേരം കൊണ്ട് അതിനകത്തേക്ക്, ആ ഒരു കുഴിക്കകത്തേക്ക് വെള്ളം ഇരച്ച് കയറുകയാണ്. പിന്നീട് നടന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും ഈശ്വരനെ നിന്ദിച്ചത് കൊണ്ടുള്ള അവർക്ക് കിട്ടിയ ഒരു വലിയൊരു ശിക്ഷ തന്നെയാണ്. ഒടുവിൽ ഒരുപാട് സമയത്തെ പരിശ്രമത്തിന് ശേഷം ആ മണ്ണൊക്കെ മുകളിൽ നിന്ന് നീക്കി മാറ്റി കുറച്ച് പരിക്കുകളോടുകൂടി തന്നെ ഈ രണ്ട് യുവാക്കളെയും പുറത്തേക്കെടുക്കുകയാണ്. എന്നിട്ട് ഈ രണ്ട് യുവാക്കളെയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതാണ് ലാസ്റ്റ് കാണുന്നത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രിപ്പൊക്കെ ഇടുന്നു, അടിയന്തരമായിട്ടുള്ള ചികിത്സകളൊക്കെ നൽകുന്നു. എന്താല്ലേ? അപ്പോൾ എന്ത് ചാലഞ്ചിങ്ങിൻ്റെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും ഏത് ജാതിയായാലും ഏത് മതമായാലും ദൈവം ഒന്നേ ഉള്ളൂ എന്ന് വിശ്വസിക്കുക. ഇതുപോലെയുള്ള മണ്ടത്തരങ്ങളൊന്നും ആരും കാണിക്കാതിരിക്കുക. ഇത് ശരിക്കും ഇവന്മാർക്ക് അഹങ്കാരത്തിന് ദൈവം കൊടുത്ത ഒരു പണിഷ്മെന്റ് തന്നെയാണ്. അവിടെ ആ അദൃശ്യമായിട്ടുള്ള കരങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ടാണ് ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്ത് ഇടിയും മിന്നലും കോരിച്ചൊരിയുന്ന മഴയും കാറ്റും ഒക്കെ ആയിട്ട് ഇവന്മാർക്ക് അന്ന് രാത്രി തന്നെ ഇവന്മാർക്കുള്ള 24 മണിക്കൂർ തികയ്ക്കാൻ സമ്മതിക്കാണ്ട് അർദ്ധരാത്രി തന്നെ മഴ പെയ്തിട്ടുണ്ടായിരുന്നത്.
ശരിക്കും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം ഇന്നത്തെ തലമുറകൾ ഇതുപോലെ അഹങ്കാരം പിടിച്ച രീതിയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലെയുള്ള കൊട്ടുകളൊക്കെ അവർക്ക് കിട്ടേണ്ടതും വളരെ അത്യാവശ്യമാണ്. അപ്പോൾ എന്തായാലും ഈ ചെറുപ്പക്കാരന്മാർ സമൂഹത്തിന് തന്നെ ഒരു മാതൃകയാവട്ടെ. ഇതുപോലെയുള്ള തെമ്മാടിത്തരങ്ങൾ ചെയ്യണമെന്ന് ആർക്കെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ഓർക്കട്ടെ, ഇതുപോലെയുള്ള പണിഷ്മെന്റ് ദൈവം നേരിട്ട് കൊടുക്കും എന്നുള്ള കാര്യത്തിൽ. ശരിക്കും ഇവിടെ ഈ ചെറുപ്പക്കാരന്മാർ ചാലഞ്ചിൻ്റെ പേരിൽ അപമാനിക്കാൻ ശ്രമിച്ചത് പരിശുദ്ധമായ ഖബറിടത്തെയാണ്. ശരിക്കും നമ്മൾ ഓരോ മനുഷ്യരും പിരിഞ്ഞു പോവേണ്ട ഒരു സ്ഥലമാണ് അവിടെ. ആ ഒരു സ്ഥലം വെച്ചിട്ട് ആരും ചാലഞ്ചിങ്ങിന് ഇറങ്ങരുത്. അത് വെറും വൃത്തികെട്ട സ്വഭാവമാണ് എന്ന് മാത്രമല്ല, ഒരിക്കലും മാപ്പർഹിക്കാത്ത തെറ്റ് തന്നെയാണ്. അതിനുള്ള ശിക്ഷയാണ് സർവേശ്വരനായ ദൈവം ഇവന്മാർക്ക് കൊടുത്തത്. എന്തായാലും കൊടുത്തത് പലരും വിചാരിക്കും ഈ ഒരു വീഡിയോ കാണുമ്പോൾ, ഈ വീഡിയോയുടെ ക്ലിപ്പൊക്കെ സൈഡിൽ കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ പലരും വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത്ര ശിക്ഷയെ ഇവന്മാർക്ക് കിട്ടിയോളോ, വലിയ പരിക്കുകളൊന്നും ഇല്ലല്ലോ എന്ന് പലരും കരുതും. അതാണ് ദൈവത്തിൻ്റെ ഇടപെടൽ. ഈശ്വരൻ ഇടപെടുന്ന ഒരു കാര്യത്തിലും ഒരുപാട് ആരെയും ദേഹോപദ്രവം ഏൽപ്പിച്ച് നശിപ്പിച്ച് കളയത്തില്ല. പക്ഷേ ഇവിടെ യുവന്മാർക്ക് കൊടുത്ത ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത് ആ ഒരു ഖബറിടത്തിലേക്ക് വെള്ളം ഇരച്ച് കയറിയപ്പോൾ അവന്മാർ ഭയന്ന ആ ഒരു ഭയപ്പാടുണ്ടല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത്. ആ ഒരു കുഴിക്കുള്ളിൽ നിന്നും പുറത്തേക്ക് കയറാൻ പറ്റുമോ, തൻ്റെ മരണം അന്നത്തെ ദിവസം അവിടെ തന്നെ വെച്ച് നടക്കുമോ എന്നറിയാതെ മരണത്തിനും ജീവിതത്തിനിടയിലുള്ള ഒരു നൂൽപ്പാലത്തിലൂടെയുള്ള ആ ഒരു യാത്ര. ശരിക്കും അവന്മാരുടെ സുഹൃത്തുക്കളൊക്കെ മുകളിലുണ്ട്, അവർ മണ്ണൊക്കെ നീക്കുന്ന കാര്യങ്ങളൊന്നും ഇവന്മാരറിയുന്നില്ല. ഇവന്മാര് ഈ വെള്ളം ഇരച്ചു വരുന്നതിൻ്റെ പേടിയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആ രണ്ടുപേരുടെയും യഥാർത്ഥ ഖബറിടമായിട്ട് അത് മാറുമോ ഇല്ലയോ എന്നറിയാത്ത ആ ഒരു ഭയത്തിൽ, ആ ഒരു ഭയമായിരുന്നു ഈശ്വരൻ അവന്മാർക്ക് കൊടുത്ത ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത്. ശരിക്കും വളരെയധികം സന്തോഷം തോന്നി ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ. അപ്പോൾ ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.